നമസ്കാരം. ഒരു റേഞ്ച് ഓഫീസർ വനം വകുപ്പിനെ ഒന്നാകെ ഭരിക്കുക. വിരമിക്കാൻ കഷ്ടിച്ച് 3 മാസം മാത്രമുള്ള ഇദ്ദേഹം സർവീസിൽ കയറിയതിനു ശേഷം വാങ്ങിക്കൂട്ടിയത് നിരവധി സസ്പെൻഷനുകളും അച്ചടക്ക നടപടികളും. ഗൂഗിൾ പേ വഴി പോലും കൈക്കൂലി വാങ്ങാൻ യാതൊരു മടിയുമില്ലാത്തവൻ. വനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും ചട്ടങ്ങൾ ലംഘിച്ച് തനിക്കനുകൂലമായി കാര്യങ്ങൾ ചെയ്യിക്കാൻ തക്ക വിധം സ്വാധീനമുള്ള പ്രബലൻ. പറഞ്ഞു വരുന്നത് പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായ എൽ സുധീഷ് കുമാറിനെ കുറിച്ചാണ്. സസ്പെൻഷൻ കഴിഞ്ഞ സർവീസിൽ തിരിച്ചു കയറി കഷ്ടിച്ച് 3 മാസം പിന്നിട്ട് വിരമിക്കാൻ 2.5 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പെരിങ്ങമല ഇക്ബാൽ കോളേജിലെ അധ്യാപകനെയും അഭിഭാഷകനായ മകനെയും വഴിയിൽ തടഞ്ഞു നിർത്തി ഓഫീസിലേക്ക് കൊണ്ടുപോയി മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുകയും മർദ്ദിക്കുകയും ചെയ്തത്. സുധീഷ് കുമാറിനെ കുറിച്ച് ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്ക് നന്നായി അറിയാം. എന്തുകൊണ്ടാണ് വനം മന്ത്രിയുടെ ഓഫീസ് പോലും സുധീഷ് കുമാറിനെ ഭയപ്പെടുന്നത്? ആരാണ് സുധീഷ് കുമാർ? ഇത്രയും കാലത്തെ സർവീസിനിടയിൽ സുധീഷ് കുമാർ ചെയ്തത് എന്തൊക്കെയാണ്? അറിയണം പൊതുസമൂഹം. പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിനോട് സുധീഷ് കുമാറിന് വല്ലാത്ത പ്രതിപത്തിയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വഴിയെ മനസ്സിലാകും. പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെ വഴുതക്കാട്ടെ വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഉത്തരവിറങ്ങുന്നത് 2023 ഒക്ടോബർ 12-ന്. സുധീഷ് കുമാറിനോടൊപ്പം മറ്റു 3 പേരെ കൂടി പലയിടങ്ങളിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ശിക്ഷാ നടപടിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലം മാറ്റമായിരുന്നു സുധീഷ് കുമാറിൻ്റേത്. എന്നാൽ 21-ാം ദിവസം പരുത്തിപ്പള്ളി റേഞ്ചിൽ തന്നെ തുടരുന്നതിന് അനുവദിച്ചുകൊണ്ട് Additional Principal Chief Conservator of Forest ഉത്തരവിറക്കുന്നു. അതിനു കാരണമായി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: CCF Sudheesh കുമാറിനെ IT വിഭാഗത്തിൽ നിയമിക്കുന്നതിന് വിസമ്മതിച്ചതുകൊണ്ടും ഇദ്ദേഹത്തെ മറ്റൊരു പോസ്റ്റിൽ നിയമിക്കുന്നത് വകുപ്പിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടും ഭരണപരമായ കാര്യങ്ങൾ കണക്കിലെടുത്തും സുധീഷ് കുമാറിന്റെ അപേക്ഷ പരിഗണിച്ചുമാണെന്നുമാണ്. 2024 ഫെബ്രുവരി 16-ന് വീണ്ടും സുധീഷ് കുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒപ്പം ഡ്രൈവർ R ദീപുവും ഉണ്ടായിരുന്നു. കാരണങ്ങൾ പലതാണ്. വിവിധ കേസുകളിൽപ്പെട്ട് അറസ്റ്റിലാകുന്ന പ്രതികളിൽ നിന്ന് ലക്ഷങ്ങൾ കൈക്കൂലി ആവശ്യപ്പെടുകയും അങ്ങനെ കിട്ടുന്ന തുക സുഹൃത്തുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഗൂഗിൾ പേ വഴി കൈമാറുകയും ചെയ്യുന്നു. വന്യജീവി കേസുകളിൽപ്പെടുന്ന പ്രതികളെ വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇരുതലമൂരിയെ കടത്തിയ കേസിൽ അറസ്റ്റിലായ സജിത്, രാജ്പാൽ എന്നിവരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനും പിടിച്ചെടുത്ത വാഹനം വിട്ടുനൽകുന്നതിനും 1 ലക്ഷം രൂപ കൈപ്പറ്റുകയും സജിത്തിന്റെ സഹോദരി അഭിഷയിൽ നിന്ന് പലതവണയായി 45,000 രൂപ കൈപ്പറ്റുകയും ചെയ്തു.
തടി കയറ്റി വന്ന ലോറി ആര്യനാട് തടഞ്ഞു നിർത്തി വെള്ളനാട് സ്വദേശി സിനുവിനോട് 35,000 രൂപ കൈക്കൂലി വാങ്ങി. വിതുര നാരകത്തിൻകാല സെറ്റിൽമെന്റിലെ താമസക്കാരനായ വാഹനാപകടത്തിൽപ്പെട്ട് കിടപ്പിലായ ബിനുവിന്റെ കൈവശ ഭൂമിയിലുണ്ടായിരുന്ന റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റി കൈതച്ചക്ക കൃഷി ചെയ്യുന്നതിന് അനുമതി നൽകാൻ ബിനുവിന്റെ ഭാര്യ മഞ്ജുവിനോട് 50,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. വിളപ്പിൽശാല കുമാർ ഇൻഡസ്ട്രീസിന്റെ ഉടമ കുമാറിനോട് 3,000 രൂപ കൈക്കൂലി വാങ്ങി. ഇടനിലക്കാരനായി നിന്നത് ഡ്രൈവർ ദീപു. വനം വകുപ്പിന് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ സുധീഷ് കുമാർ പണപ്പിരിവ് നടത്തുകയും ഡ്രൈവർ ദീപു ഇതിനെല്ലാം കൂട്ടുനിൽക്കുകയും ചെയ്തു. ഇക്കാരണങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Additional Principal Chief Forest Conservator Doctor P Pugazhenthi Sudheesh കുമാറിനെയും driver ദീപുവിനെയും suspend ചെയ്യുന്നത്. 2024 ഒക്ടോബർ 14-ന് Additional Principal Chief Forest Conservator Pramod G Krishnan പുറപ്പെടുവിച്ച ഉത്തരവിൽ ഇങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട്. വിജിലൻസിന്റെ അന്വേഷണത്തിൽ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസർ സുധീഷ് കുമാറിനും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ V സുനിലിനും driver ദീപുവിനുമെതിരെ 1988-ലെ അഴിമതി നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. 2024 ഒക്ടോബർ 10-ലെ സർക്കാരിന്റെ കത്ത് പ്രകാരം ഒന്നാം പ്രതിയായ സുധീഷ് കുമാറിന്റെ സസ്പെൻഷൻ നിലനിർത്തണമെന്നും ഇദ്ദേഹം അടക്കമുള്ള പ്രതികളുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നത് വിജിലൻസിന്റെ അനുവാദത്തോടെ ആയിരിക്കണമെന്നും വിജിലൻസ് ഡയറക്ടർ ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ 2024 ഒക്ടോബർ 9-ന് സുധീഷ് കുമാർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച് വാങ്ങിയ ഒരു വിധിയുമായി പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ വരികയും നിലവിലെ റേഞ്ച് ഓഫീസർ ശ്രീജു സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് അതിക്രമിച്ചു കയറി അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരിക്കുകയും അദ്ദേഹത്തിന്റെ നെയിം ബോർഡ് ഇളക്കി മാറ്റി പകരം തന്റെ നെയിം ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ വിവരമറിയിച്ചതനുസരിച്ച് കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തുകയും സുധീഷ് കുമാറിനെതിരെ BNS-ലെ 132-ാം വകുപ്പ് ചുമത്തി 1158/2024 നമ്പരായി FIR register ചെയ്യുകയും ചെയ്തു. എന്നാൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്നുള്ള ഉത്തരവ് സുധീഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥനാണ് സസ്പെൻഡ് ചെയ്തതെന്നും അതുകൊണ്ട് ആ സസ്പെൻഷൻ ഉത്തരവ് അസാധുവാക്കി പകരം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥന് സസ്പെൻഡ് ചെയ്യാമെന്നും സുധീഷ് കുമാറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന നടപടികൾ തുടരാമെന്നും അദ്ദേഹത്തിനെതിരെയുള്ള കൈക്കൂലി ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും കാറ്റിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ ഉത്തരവുമായാണ് സുധീഷ് കുമാർ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ അതിക്രമിച്ചു കയറിയത്. റേഞ്ച് ഓഫീസർ റാങ്കിലുള്ളവരെ സസ്പെൻഡ് ചെയ്യാനും മറ്റു ശിക്ഷാ നടപടികൾ എടുക്കാനുമുള്ള അധികാരം Principal Chief Conservator of Forest and ഹോഫിനാണ്, അതായത് ഹെഡ് ഓഫ് ഫോറസ്റ്റ് ഫോഴ്സ്. എന്നാൽ സുധീഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തത് Additional Principal Chief Conservator of Forest ആണ്. ആ പിഴവിൽ പിടിച്ചാണ് സുധീഷ് കുമാർ കാറ്റിനെ സമീപിച്ചത്.
പിന്നീട് 15 ദിവസത്തിനു ശേഷം ഉത്തരവ് പാലിക്കുന്നില്ലെന്നാരോപിച്ചുകൊണ്ട് സുധീഷ് കുമാർ വീണ്ടും കാറ്റിനെ സമീപിക്കുകയും കാറ്റ് സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് വനം വകുപ്പിന്റെ ചുമതലയുള്ള additional chief secretary KR Jyothilal നൽകിയ ശുപാർശയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് സുധീഷ് കുമാർ ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനാണെന്നും വിജിലൻസ് അറിയാതെ അയാളെ സർവീസിൽ തിരിച്ചെടുക്കരുതെന്നുള്ള വിജിലൻസിന്റെ ഉത്തരവുണ്ടെന്നും അയാളെ സർവീസിൽ തിരിച്ചെടുത്തതിനു ശേഷം അടിയന്തരമായി സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നുമാണ്. എന്നാൽ പിന്നീട് സംഭവിച്ചത് അത്ഭുതമാണ്. സുധീഷ് കുമാർ സമർപ്പിച്ച അപേക്ഷയും കോടതി ഉത്തരവുകളും സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റ മാനദണ്ഡങ്ങളും സർക്കാർ പരിശോധിക്കുകയും സർവീസിൽ നിന്ന് വിരമിക്കാൻ വെറും 7 മാസം മാത്രം ബാക്കിയുള്ളതിനാൽ സുധീഷ് കുമാറിന്റെ അപേക്ഷ പരിഗണിച്ച് ഇദ്ദേഹത്തെ പാലോട് റേഞ്ച് ഓഫീസറായി നിയമിക്കുന്നതിൽ അപാകതയില്ലെന്നുമാണ്. അതായത് ആകപ്പാടെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ്. എന്തൊരു ഔദാര്യം! സർവീസിൽ കയറിയ നാൾ തൊട്ട് പ്രശ്നക്കാരൻ, കൈക്കൂലിയും മർദ്ദനവും അഴിമതിയും അടക്കമുള്ള സകലമാന കൊള്ളരുതായ്മകളുടെയും ഹോൾസെയിൽ ഡീലർ. സർവീസിൽ നിന്ന് അടിയന്തരമായി നീക്കം ചെയ്യാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവുള്ളപ്പോഴാണ് സർവീസിൽ നിന്ന് വിരമിക്കാൻ വെറും 7 മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്ന ന്യായം പറഞ്ഞ് അയാളെ സർവീസിൽ തിരിച്ചെടുക്കുന്നത്. എന്തൊരു മാനുഷിക പരിഗണന! പക്ഷേ ആ മാനുഷിക പരിഗണന നിലവിലുണ്ടായിരുന്ന പാലോട് റേഞ്ച് ഓഫീസർ CK സുധീറിനോട് കാണിച്ചില്ല. പാലോട് റേഞ്ച് ഓഫീസറായി ചാർജ് എടുത്തിട്ട് വെറും 15 ദിവസങ്ങൾ മാത്രമാകുമ്പോഴാണ് സുധീഷ് കുമാറിന് വേണ്ടി അദ്ദേഹത്തെ കട്ടപ്പന സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിലേക്ക് പറപ്പിച്ചത്. പച്ചയായ ചട്ടലംഘനമാണിത്. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി കാണുമല്ലോ. ഇനി കുറച്ചുകൂടി വ്യക്തമാകാനുണ്ട്, പറയാം. സുധീഷ് കുമാറിനെ പാലോട് റേഞ്ചിലേക്ക് നിയമിച്ചുകൊണ്ടും നിലവിലെ റേഞ്ച് ഓഫീസർ CK സുധീറിനെ കട്ടപ്പനയിലേക്ക് പറപ്പിച്ചുകൊണ്ടുമുള്ള ഉത്തരവിറങ്ങുന്നത് 2024 നവംബർ 5-ന് പുലർച്ചെ 7:05-നാണ്. ആ ഉത്തരവിറക്കുന്നത് additional principal chief forest conservator Pramod G കൃഷ്ണനാണ്. Suspend ചെയ്യാൻ അധികാരമില്ലാത്ത അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററാണ് തന്നെ മുമ്പ് സസ്പെൻഡ് ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ അതിന് സാധുതയില്ലെന്നും ചൂണ്ടിക്കാണിച്ചാണ് സുധീഷ് കുമാർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചതും ആ സസ്പെൻഷൻ അസാധുവാക്കപ്പെടുകയും ചെയ്തത്. പക്ഷേ സുധീഷ് കുമാറിനെ പാലോട് റേഞ്ച് ഓഫീസറായി നിയമിക്കാനും നിലവിലെ റേഞ്ച് ഓഫീസർ സുധീറിനെ കട്ടപ്പനയിലേക്ക് സ്ഥലം മാറ്റാനുമുള്ള ഉത്തരവിറക്കിയതും അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററാണ്. വനം മന്ത്രിയുടെ പ്രത്യേക അംഗീകാരം കൂടി ഈ ഉത്തരവിലുണ്ടായിരുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി സർവീസിൽ നിന്ന് വിരമിക്കാൻ വെറും 3 മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 25-ന് പുലർച്ചെ 3:30 മണിയോടെ കല്ലറ പാലോട് റോഡിൽ കൂടി കാറിൽ വരികയായിരുന്ന പെരിങ്ങമല ഇക്ബാൽ കോളേജ് അധ്യാപകൻ ബൈജുവിനെയും അഭിഭാഷകനായ മകനെയും കാരണമില്ലാതെ തടഞ്ഞു നിർത്തുകയും ഓഫീസിലേക്ക് കൊണ്ടുപോയി മണിക്കൂറുകളോളം തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയും ചെയ്തത്.
ഈ സംഭവത്തിൽ പാലോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി സർവീസിൽ നിന്ന് വിരമിക്കാൻ വെറും 3 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ തലയ്ക്ക് വെളിവുള്ള ഏതൊരു മനുഷ്യനായാലും വീണ്ടും ഒരു വിവാദത്തിൽ ചെന്നു ചാടില്ല. എങ്ങനെയെങ്കിലും 90 ദിവസം കഴിച്ചുകൂട്ടി പടിയിറങ്ങി പോകണമെന്നേ ആഗ്രഹിക്കൂ. എന്നാൽ അവിടെയാണ് സുധീഷ് കുമാർ വ്യത്യസ്തനാകുന്നത്. മര്യാദയ്ക്ക് വഴിയെ പോയ കോളേജ് അധ്യാപകനെയും മകനെയും മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് മർദ്ദിച്ചു. അത് അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതെന്ന് കരുതാനേ ന്യായമുള്ളൂ. കാരണം സാധാരണ ഒരാളെ മർദ്ദിച്ചാൽ ഒരുപക്ഷേ അയാൾ പരാതിയുമായി മുന്നോട്ട് പോകണമെന്നില്ല. തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടും കോളേജ് അധ്യാപകനെ സുധീഷ് കുമാർ മർദ്ദിച്ചത് വ്യക്തമായ കണക്കുകൂട്ടലോടെയാകണം. കാരണം അധ്യാപകൻ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ശിക്ഷണ നടപടി എന്ന നിലയ്ക്ക് തനിക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ആ നടപടി ഒരു സ്ഥലം മാറ്റമാകുമെന്നും അത് പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലേക്ക് തന്നെയാകാമെന്നും സുധീഷ് കുമാർ കണക്ക് കൂട്ടുന്നുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിലവിലുള്ള പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസറെ എങ്ങോട്ടെങ്കിലും സ്ഥലം മാറ്റിയിട്ട് അവിടുത്തെ അധിക ചുമതല കൂടി തനിക്ക് കിട്ടും, കിട്ടും എന്നല്ല വാങ്ങിയെടുക്കാമെന്ന് സുധീഷ് കുമാർ കണക്ക് കൂട്ടുന്നുണ്ടാകാം. കാരണം പരുത്തിക്കുഴി റേഞ്ച് ഓഫീസിലെത്തിയിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ എന്തോ കാര്യം ബാക്കിയുണ്ട്. എന്തെങ്കിലും രേഖകളോ തെളിവുകളോ നശിപ്പിക്കുകയോ മാറ്റുകയോ ചെയ്യാനുണ്ടാകും എന്നൊക്കെയാണ് ഉയരുന്ന ആക്ഷേപങ്ങൾ. എന്തായാലും ഇത്രയും അഴിമതിക്കാരനായ സുധീഷ് കുമാർ എന്ന ഉദ്യോഗസ്ഥനെ മന്ത്രിയുടെ ഓഫീസ് ഭയപ്പെടുന്നുണ്ട്. വനം വകുപ്പിലെയും പാർട്ടിയിലെയും ചില ഉന്നതരെ വരുതിയിൽ നിർത്താനുള്ള ഒരു വനദേവത സുധീഷ് കുമാറിനോടൊപ്പമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ വനദേവതയുടെ കഥ വരും ദിവസങ്ങളിൽ.